Hello friends, good morning. നമ്മൾ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയെ വിളിച്ചിരുത്തി ഡോക്ടർ സംസാരിക്കും കേട്ടോ. അപ്പോൾ മനസ്സിൽ ആരെ ഹേർട്ട് ചെയ്യണ്ട എന്ന് ചിന്തിക്കുന്നവർ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് മനസ്സിൽ ഒതുക്കി പിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ചിലർ സ്വയം ഹേർട്ട് ചെയ്യപ്പെട്ടാലും മറ്റുള്ളവർ വേദനിച്ച് പോയാലോ എന്നോർത്ത് എല്ലാം അടക്കി പിടിച്ച് ചങ്ക് പൊട്ടിക്കരയും. മറ്റു ചിലർ മറ്റുള്ളവരെ വേദനിപ്പിച്ച് അവരുടെ ആ ഒരു ഉള്ളിലെ വിഷമങ്ങൾ തീർക്കാൻ നോക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുക. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് വൈജ ഡോക്ടറോട് പറയുമ്പോൾ തോന്നുകയില്ല. കാരണം അയാൾ ദേഷ്യവും സങ്കടവും അപമാനവും ഒന്നും പുറമേ കാണിക്കാറില്ല, സപ്പോസ് ചെയ്യുകയാണ് എന്നുള്ള കാര്യം ഡോക്ടർ പറയുക. കാണിച്ചാലല്ലേ അത് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ അങ്ങനെ ഒരുപാട് സപ്രസ് ചെയ്യേണ്ട വിഷയങ്ങളൊന്നും ഇല്ലല്ലോ ഡോക്ടർ എന്ന് വൈജ പറയുക. ഉണ്ടെന്നും എല്ലാം പറഞ്ഞോ എന്ന് ചോദിച്ചു. ഇല്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല, അമർത്തി പിടിച്ചിരിക്കുകയാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു പദാർത്ഥമായാലും വാതകമായാലും ദ്രാവകമായാലും ഒരു പരിധിയിൽ കൂടുതൽ അമർത്തിയാൽ അത് എക്സ്ട്രീം പ്രഷർ കൊടുത്താൽ അത് പ്രശ്നമാവാറില്ലേ എന്ന് ചോദിച്ചു. പൊട്ടും, അത് ചിതറും, അല്ലെങ്കിൽ ചീറ്റും. പ്രകൃതി നിയമമാണതെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ഡോക്ടർ വൈജയോട് പറയുക. മനുഷ്യ മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാര്യവും അത് അങ്ങനെ തന്നെയാണ് വൈജ. അതിന് തക്ക ഒരു പ്രഷറും ഉണ്ടായിട്ടില്ല ഡോക്ടർ എന്ന് വൈജ പറയുമ്പം അത് നിങ്ങൾ വിചാരിക്കുന്നതല്ലേ, പക്ഷെ പ്രഷർ ഉണ്ടായി, അത് പൊട്ടി, സംഭവിച്ചത് ഇല്ലതൊന്നും ഇല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് ഡോക്ടർ ചോദിച്ചു. ബാലചന്ദ്രൻ ഇപ്പോൾ ഉള്ളത് ഒരു പ്രോപ്പർ ഹാർട്ടാണെന്നും അത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് മേഡമാണെന്നും പറഞ്ഞ് വൈജയെ ശരിക്കും ശരിക്കും ഇതാക്കി സംസാരിക്കുകയാണ് നമ്മുടെ ഡോക്ടർ. അതൊക്കെ എനിക്ക് അറിയാം എന്ന് വൈജ പറയുമ്പം അറിഞ്ഞാൽ പോരാ, അതിൻ്റെ മെയിൻ്റെനൻസ് നടക്കണം. മേഡത്തിൻ്റെ ഹസ്ബൻഡിന് മേഡത്തിനെ കാണാനും സംസാരിക്കാനും ഇഷ്ടമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുമ്പോൾ വൈജ ചൂളിപ്പോയി കേട്ടോ. വക്കീൽ പറഞ്ഞു കേട്ട് അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അറിഞ്ഞാൽ അത് കാരണം എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് എന്താണ് മേഡം? പേഷ്യൻറ്റിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക, മനസ്സിലായോ? പിന്നെ കഴിയുമെങ്കിൽ ദേ പേഷ്യൻറ്റിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ പുള്ളിക്കാരൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാമെന്ന് വൈജ പറയുമ്പം പേഷ്യൻറ്റിന് ഇഷ്ടമല്ലെങ്കിൽ ശല്യപ്പെടുത്താതിരിക്കുക, ദേഷ്യം പിടിപ്പിക്കാതിരിക്കുക, സ്ട്രെസ് കൊടുക്കാതിരിക്കുക എന്ന് വെച്ചാൽ മനസമാധാനത്തോടെ ഇരിക്കാൻ അദ്ദേഹത്തിനെ അനുവദിക്കുക. അതാണ് ഒരു ഹാർട്ട് പേഷ്യൻറ്റിന് അത്യാവശ്യം വേണ്ടുന്ന ചികിത്സ. മാഡത്തിന് മനസ്സിലായോ? മെഡിറ്റേഷനൊക്കെ അതിന് പിറകെ നിൽക്കത്തുള്ളൂ. ശരിയെന്ന് പറഞ്ഞു വൈജ. ഞാനായിട്ട് ഒരു ശല്യത്തിനും പോകുന്നില്ല എന്ന് താഴ്ന്നതായിട്ട് പറയുമ്പോൾ പോകരുത്, പേഷ്യൻ്റ് ഒന്ന് റിക്കവർ ചെയ്തോട്ടെ എന്ന് ഡോക്ടർ അന്നേരം പറയുക. എന്നാലും എന്നോട് എന്തിനാ ഇത്രയും വെറുപ്പും ദേഷ്യവും കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഡോക്ടർ എന്ന് പറയുമ്പം അത് വിട്ടേക്ക്, എന്തായാലും തീ പിടിച്ചു, വെള്ളം ഒഴിച്ച് കെടുത്തുകയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറയുക ഡോക്ടർ. അപ്പോൾ ഇല്ലെങ്കിലും സാരമില്ല, എണ്ണയൊഴിച്ച് ആളി കത്തിക്കാതിരുന്നാൽ മതി, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുക. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊരു പ്രയോഗം ഉണ്ടല്ലോ, ദേ ചൊറി, നമ്മൾ അങ്ങോട്ട് ചെന്ന് ചൊറിയാതിരിക്കുക, അത്രയേ ഉള്ളൂ. എന്നെ മാത്രം ഉപദേശിച്ചാൽ മതിയോ ഡോക്ടർ?
പേഷ്യന്റിനും കൊടുക്കണ്ടേ ചില ഉപദേശങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ് ഉപദേശങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സംഭാഷണവും നടത്തണ്ടെന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് വൈജയോട് അന്നേരം ഡോക്ടർ പറയും. മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന ആൾക്കാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാനും ഉദ്ദേശ ഉപദേശിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് വൈജ ഇങ്ങനെ ചൂളി നാണം കെട്ടങ്ങനെ ഇരിക്കുക കേട്ടോ. ഭാര്യ ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കാൻ ചെല്ലരുത്, ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇത് കൃത്യമായി പാലിച്ചാൽ യാതൊരു പ്രശ്നവും ഇല്ല. ഉം മനസ്സിലായോ എന്ന് ചോദിച്ചു. ഭർത്താവിന് സുഖമില്ലാണ്ട് കിടക്കുമ്പോൾ അയാളെ നോക്കേണ്ട കടമ ഭാര്യയ്ക്കല്ലേ ഡോക്ടർ എന്ന് വൈജ ചോദിക്കുമ്പം ഭർത്താവിന് അത് ഇഷ്ടമാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ മാറി നിന്നേക്കണം, ശല്യപ്പെടുത്താൻ പോകണ്ട. അപ്പം ഞാനല്ലാണ്ട് വേറെ ആര് നോക്കുമെന്ന് വൈജ ചോദിക്കുമ്പോൾ ഡോക്ടർ ഇങ്ങനെ വൈജയെ നോക്കുക, അമ്മ വൈ വയ്യാതെ നോക്കുക, കുട്ടികൾക്കാണെങ്കിലോ സ്കൂളിലും പോകണം, പിന്നെ ഞാനല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു സെർവൻ്റ് ഇല്ലേ, ബാലചന്ദ്രനെ കൃത്യസമയത്ത് ഇവിടെ എത്തിച്ച ഒരു പെൺകുട്ടിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൾ ഇന്നല്ലെങ്കിൽ നാളെ പോകുമെന്ന് വൈജ പറയുന്നു. നമ്മൾ നിർബന്ധിച്ചാൽ ആ കുട്ടി നിൽക്കില്ലേ, അല്പം ശമ്പളം കൂട്ടി കൊടുത്താലോ എന്ന് ചോദിച്ചു കേട്ടോ. നിങ്ങളുടെ ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ച കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പം ആര് രക്ഷിച്ചു, ഇവിടെ കൊണ്ടുവന്ന ശേഷം ഡോക്ടർമാരല്ലേ അവൾ ബാലചന്ദ്രനെ രക്ഷിച്ചതെന്ന് ചോദിക്കുക. അപ്പൊ തന്നെ ഡോക്ടർക്ക് ഏകദേശം മനസ്സിലായി ഈ പുള്ളിക്കാരുടെ സ്വഭാവം. അപ്പോൾ അവൾക്ക് താല്പര്യമില്ല കണ്ടിന്യൂ ചെയ്യാൻ, എനിക്കും തീരെ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ it's okay madam, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ ഇഷ്ടം, ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്ന് മാത്രം, ഓക്കെ thank you doctor എന്ന് പറഞ്ഞ് വൈജ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോന്നു. വൈജ അങ്ങ് ഇറങ്ങിപ്പോയി പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും മേഡം ആ അല്ല ഡോക്ടർ അടുത്ത ചെക്കപ്പ് എന്നാന്ന് ചോദിച്ചു. അത് ഡിസ്ചാർജ് ഷീറ്റിൽ എഴുതിയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എത്ര ദിവസത്തേക്കാ? അപ്പോൾ ടു വീക്സ് മതിയാകും, പിന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒക്കെ കണ്ടീഷൻ പോലെ ഇരിക്കുമെന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഡോക്ടറുടെ അടുത്തുനിന്ന് വൈജ അങ്ങ് ഇറങ്ങിപ്പോയി. ഇത് മുറ്റു മുതലാണെന്നുള്ളത് മനസ്സിലായി അവിടെ ഡോക്ടർക്ക്. ഇത് കഴിഞ്ഞ് ഇവർ വീട്ടിലേക്ക് പോരുക, മനുവാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തെ എന്ന് ഇങ്ങനെ നമ്മുടെ കൃഷ്ണ ചോദിച്ചു വണ്ടിയിലിരുന്ന്. നീ തുടങ്ങി വെച്ചോളാം മനു പറഞ്ഞു. അപ്പൊ ഈ അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത് ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നതെന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ പറയുക കേട്ടോ. ബാലനൊന്നും മിണ്ടുന്നില്ലേ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു അക്ഷരം പോലും അച്ഛൻ മിണ്ടിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ഈ രണ്ടാം ജന്മം എങ്ങനെ ജീവിക്കണമെന്ന് ആലോചിക്കാം മോളെ എന്ന് അച്ഛൻ മോളോട് അന്നേരം പറയുക. ഓ എൻ്റെ ദൈവമേ, ആശ്വാസമായി, ഒന്ന് മിണ്ടി കേൾക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ നമ്മുടെ കൃഷ്ണക്കൊച്ചിങ്ങനെ പറയുമ്പം ആദ്യ ജന്മത്തിന്റെ കുറെ സംഗതികൾ ബാലൻസ് ഉണ്ടല്ലോ, പിന്നെന്തിനാ രണ്ടാം ജന്മമായി മാറുന്നതെന്ന് മനു അന്നേരത്തേക്കും ചോദിച്ചേ. പെട്ടെന്ന് ആ അതാണ് ഞാനും ആലോചിക്കുന്നതെന്ന് ബാലൻ പറയുമ്പോൾ അച്ഛനൊരു മൈനർ അറ്റാക്ക് വന്നു, അത് മാറി അങ്ങ് ഫ്രഷായി, ഇനി പഴയതുപോലെ തന്നെ ജീവിതം, അല്ലാണ്ട് എങ്ങനെയാണെന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ തിരിച്ചു പോകാൻ പറ്റാത്ത അത്രയും ദൂരം ഇങ്ങ് പോന്നു മോളെ എന്ന് ബാലചന്ദ്രൻ പറയും കേട്ടോ. എന്തൊക്കെയാണോ ഈ അച്ഛൻ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ കൊച്ചു പറയുമ്പോൾ ബാലനിങ്ങനെ കൃഷ്ണയൊന്ന് നോക്കി ഒന്ന് ചിരിച്ചു.
അങ്ങനെ അവർ സംസാരമൊക്കെ നിർത്തി. അതിനുശേഷം ഇങ്ങനെ വണ്ടിയിൽ പോരുന്നു. തൊട്ട് പുറകെ വൈജയുണ്ട്. അവർ വന്നു മനുവായിട്ട്, സോറി ബാലനുമായിട്ട്. അങ്ങനെ ബാലൻ വീട്ടിലേക്ക് വന്നിറങ്ങി വീട്ടിലേക്ക് വന്നിറങ്ങി വീട് മൊത്തത്തിൽ ഇങ്ങനെ നോക്കൂട്ടോ. ആ വീട് കണ്ടപ്പോഴേക്കും തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സങ്ങോട്ട് വല്ലാണ്ടായി. പിന്നാലെ മകനും അമ്മയും കൂടി ഇങ്ങനെ വരുവാണ്. അപ്പോൾ മകൻ വന്നിറങ്ങിയത് മൊബൈലുമായിട്ട് അങ്ങ് പോയി. പെട്ടെന്ന് നമ്മുടെ അലീന വന്ന് വാതിൽ തുറന്നു. അലീന വന്ന് ചിരിയോടെ ഓടി വരും കേട്ടോ സാറിനെ കണ്ടപ്പോൾ. അലീനയെ കണ്ടപ്പോഴത്തേക്കും ബാലചന്ദ്രൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടായി. വൈജ അന്നേരം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അലീനയെ കണ്ടു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ. അപ്പം അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വൈജയുടെ കലിപ്പ് കാണണമായിരുന്നു. വൈജയ്ക്ക് അവളെ കൊല്ലാനുള്ള കലിയോട് കൂടി നിൽക്കുക. പെട്ടെന്ന് മനുവിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. മനു ആണെങ്കിൽ ലഗേജ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഫോണും എടുത്ത് മനു അങ്ങോട്ടേക്ക് ഫോൺ വിളിക്കാനായിട്ട് പോയി. ഈ സമയത്ത് ബാലനാണെങ്കിലോ അവിടെ ഇങ്ങനെ നിൽക്കുക. അലീന ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ബാലനെ തന്നെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ കൃഷ്ണ വന്നിട്ട്, അച്ഛാ മനസ്സിലായില്ലേ അച്ഛന്, അലീന ചേച്ചി അത്, ഇതെന്താ ആദ്യം കാണുന്നത് പോലെ അച്ഛൻ നോക്കുന്നേ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴും അലീന പാവതൊന്നും അറിയാതെ അവിടെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഇത് കണ്ടപ്പോഴത്തേക്കും വൈജയ്ക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. വൈജ ഇങ്ങനെ രണ്ടുപേരെയും മാറി മാറി ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ മേള സാറിനെ നോക്കി ചിരിച്ചിട്ട് വൈജയുടെ നേരെ ഒന്നും അറിയാതെ നമ്മുടെ അലീനെ നോക്കിയപ്പോൾ കടന്നല കൂട്ടായിരിക്കുന്നത് കണ്ടു. അപ്പോൾ അലീനയുടെ മുഖത്തെ ആ പുഞ്ചിരി അങ്ങ് മാഞ്ഞു. അലീന പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുക. പിന്നെയും നോക്കിയിട്ട് സാറിനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. വൈജയെ ബാലൻ അന്നേരം ഇടയ്ക്കൊന്ന് നോക്കി. എന്നിട്ട് മനു അവിടെ ഫോൺ വിളിക്കുന്നു. ഈ സമയത്ത് ബാലൻ അലീനയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി പോണു. വൈജയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ഇങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്ത് നിൽക്കുന്നത് പോലെ നിൽക്കുന്നു. അലീനയുടെ മുന്നിലൂടെ ബാലൻ അകത്തേക്ക് കയറിപ്പോയി. അലീനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അലീനെ നോക്കി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ബബിതയും അലീനെ നോക്കി കയറി വന്നു. തൊട്ട് പിന്നാലെ വൈജയും കയറി ചെല്ലു. അലീന ഇങ്ങനെ ഒരു നിസ്സഹായതയോടുകൂടി ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടാതെ. വൈജ എന്നിട്ട് കയറി ചെന്നിട്ട് നിനക്ക് പോണെങ്കിൽ ഇന്ന് തന്നെ പോകാം, ബാലചന്ദ്രൻ വന്നല്ലോ പറഞ്ഞിട്ട് പോയിക്കോളാൻ പറയുവാണ് അലീനയോട് വൈജ. അപ്പോൾ ഞാൻ ഏത് നിമിഷവും പോകാൻ തയ്യാറായി തന്നെ നിൽക്കുക, ഇന്ന് തന്നെ പോയിക്കോളാം എന്ന് അലീന വൈജയോട് പറഞ്ഞു. ആ എന്നും പറഞ്ഞ് വൈജ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ അലീന ഇങ്ങനെ പുറത്ത് നിൽക്കട്ടെ. ഈ സമയത്ത് മനു സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങി വന്നു. ബാലൻ പതുക്കെ മുറിയിലേക്ക് ചെല്ലുക. ആ മുറിയിലേക്ക് ചെന്നപ്പോൾ ആ കട്ടില് ആ സാഹചര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. വിരിച്ചിട്ടിരിക്കുന്ന ബെഡ്, അതുപോലെ തന്നെ തൻ്റെ മേശ, ഇതൊക്കെ ബാലൻ ഇങ്ങനെ നോക്കി കണ്ണ് നിറഞ്ഞ ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയാ. മുത്തശ്ശിയുടെ അടുത്തേക്ക് അലീന ഓടിക്കയറി വന്നു. അവർ വന്ന വിവരം പറയുവാണ്. അവർ വന്നോ മോച്ചേ? ആ വന്നെന്നേ, ഇപ്പൊ വന്നേ ഉള്ളൂ. വൈജ എന്തിയാ മോനെ? എല്ലാവരും ഉണ്ട്, മനുവേട്ടനും വന്നിട്ടുണ്ടെന്ന് അലീന പറയുമ്പം ആണോ? വൈജയ്ക്ക് വലിയ പരാതിയായിരുന്നു, ഹോസ്പിറ്റലിൽ വെച്ച് ബാലചന്ദ്രൻ അവളെ കാണാൻ സമ്മതിച്ചില്ലെന്നോ മിണ്ടിയില്ലെന്നോ ഒക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ആ പരാതിയൊക്കെ തീരുമല്ലോ, എപ്പോഴും കാണാം, സംസാരിക്കാം, സാറിൻ്റെ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ നമ്മുടെ അലീന പറയുമ്പോൾ രണ്ടുപേരും കൂടി വഴക്കൊന്നും ഉണ്ടാക്കാതെ ഒത്തു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നു മുത്തശ്ശി. അത് മുത്തശ്ശി മേഡത്തിനോട് പറഞ്ഞു കൊടുക്കണം, ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ടെൻഷൻ ഉണ്ടാക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് കേട്ടോ മുത്തശ്ശി.
ഞാൻ പറയാടി മോനെ എന്ന് അന്നേരം മുത്തശ്ശി പറഞ്ഞു. ബെഡ് റെസ്റ്റ് എന്ന് വെച്ചാ ബെഡിൽ വെറുതെ കിടക്കുക എന്നൊന്നും അല്ല അതിൻ്റെ അർത്ഥം. മനസമാധാനത്തോടെ കിടക്കാൻ കഴിയണമെന്നുള്ളതാ. വഴക്കിടാനാണെങ്കിൽ എഴുന്നേറ്റ് പുറത്തോട്ട് ഓടുന്നതാ ഭേദമെന്ന് പറയുമ്പം അതിപ്പോ അവൾ ഇന്ന് തന്നെ വഴക്കുണ്ടാക്കിക്കോളും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങണം അവൾക്ക്. അപ്പോ നിലത്ത് നിൽക്കുന്ന പ്രശ്നമില്ലെന്ന് പറയുമ്പം അവൻ ആരോടും പറയാതെ കോയമ്പത്തൂർക്കോ മറ്റോ പോയില്ലായിരുന്നോ? അവൾ അവിടെ മുതലേ ചോദ്യം തുടങ്ങുമെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശി വൈജിയോട് വൈജിയെ പറ്റി പറയുക. എവിടെ പോയി, എന്തിനു പോയി, പറയാതിരുന്നതിൻ്റെ കാരണം എന്ത്, എന്തിന് കള്ളു കുടിച്ചു, ഹോസ്പിറ്റലിൽ വെച്ച് എന്തുകൊണ്ട് പിന്നെ മിണ്ടിയില്ല എന്ന് വേണ്ട എല്ലാത്തിനും അവൾക്ക് ഉത്തരം കിട്ടണം. അവളല്ലാണ്ട് സ്വൈര്യം കൊടുക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മുത്തശ്ശി മുത്തശ്ശനെ മകളോട് പറ, കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ടേക്കരുതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാൻ മാത്രമേ ഉള്ളൂ, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയൂ കേട്ടോ അലീനയോട്. അന്നേരം അലീന പറഞ്ഞു, ഞാൻ ഇന്ന് തന്നെ പോവേ എന്ന്. അപ്പോഴത്തേക്കും മുത്തശ്ശിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. മുത്തശ്ശി ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പൊ സാറിനോട് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി ഞാൻ നിന്നതാണെന്ന കാര്യം പറയുമ്പോൾ നീയും കൂടി പോയി ആരുണ്ടടി മോളെ ഇവിടെ, എൻ്റെ കാര്യങ്ങൾ ആര് നോക്കുമെന്ന് ചോദിച്ചു. ഇപ്പൊ ഒരു രോഗിയും കൂടി ഇവിടെ വന്നിട്ടില്ലേ, വൈജ ബാങ്കിൽ പോകുന്നില്ലേ, ബാലചന്ദ്രന് ഒരു ചൂടുവെള്ളം വേണമെങ്കിൽ തന്നെ ആര് തിളപ്പിച്ചു കൊടുക്കും, അപ്പൊ എനിക്ക് പകരം ആരെങ്കിലും വരും മുത്തശ്ശി എന്ന് അലീന പറയുക. പിന്നെ ഞാൻ ഇവിടെ നിന്ന് പോയാൽ ഇവിടുത്തെ പകുതി പ്രശ്നം തീരുമെന്ന് അലീന പറയുക. അപ്പൊ അത് കേട്ടപ്പം ദൈവത്തിനറിയാം ഈ തീരുവോ അതോ ഇനി കൂടുവോ എന്നൊക്കെ ഉള്ളതെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചിട്ട് അലീന അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ മുറിയിലേക്ക് കയറാതെ വാതിൽ കൊട്ടി അടച്ചു. എന്നാ എന്നാ അടച്ചത്, റൂമിലോട്ട് കയറുന്നില്ലെന്ന് ചോദിച്ചു. വൈജ വന്നു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. അതെന്നാ അതെന്നാ അങ്ങോട്ട് കയറാത്തത്, ഇന്നു മുതൽ ഇനി ഇത് എൻ്റെ ബെഡ്റൂം അല്ല എന്ന് ബാലചന്ദ്രൻ വൈജയോട് പറയാം. പിന്നെ ആരുടെ ബെഡ്റൂമാ? അപ്പൊ നിന്റേതാണെന്ന് വൈജയുടെ മുഖത്ത് നോക്കി പറയുന്നു. നിന്റെ നിന്റെ മാത്രം. അത് കേട്ട് എല്ലാവരും ഞെട്ടി. അച്ഛൻ പിന്നെ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കുമ്പം ഞാൻ മുകളിലെ ഗസ്റ്റ് റൂമിൽ കിടന്നോളാം, അവിടെ അച്ഛനെ നോക്കാൻ ആരെങ്കിലും ഉണ്ടോ, ഇവിടെ തന്നെ കിടക്കച്ചാന്ന് കൃഷ്ണ പറഞ്ഞു. എന്നെ ആരാണിനി നോക്കേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ബാലൻ പറയുമ്പോഴത്തേക്കും ബബിത, അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, മോളിൽ പോയി തനിച്ച് കിടന്നൊരു ആവശ്യത്തിന് ആരുണ്ട് അടുത്തെന്ന് ചോദിക്കുക. അന്നേരം കൃഷ്ണ, അച്ഛാ ഇവിടെയാണെങ്കിൽ അമ്മയുണ്ടല്ലോ നോക്കാൻ, അതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോഴേക്കും ബാലൻ ഇങ്ങനെ കൃഷ്ണ ഒരു നോട്ടം, നിങ്ങളുടെ അമ്മയുടെ കെയറിങ് എനിക്ക് ആവശ്യമില്ല എന്ന് ബാലൻ അന്നേരം പറയുക. ബാലൻ പറയുന്നതൊക്കെ കേട്ട് കണ്ണ് തള്ളി നിൽക്കുക കേട്ടോ വൈജ. മകൻ ഇതൊന്നും കേട്ടിട്ടൊന്നും മിണ്ടുന്നില്ല. എനിക്കൊന്ന് ശാന്തമായിട്ട് കിടക്കണം, സമാധാനം വേണം, എന്നോടാരും തർക്കിക്കാനും വഴക്കടിക്കാനും വരരുത് എന്ന് ബാലചന്ദ്രൻ അന്നേരം മക്കളോടെല്ലാവരോടുമായിട്ട് പറയുവാണ്. ഇതൊക്കെ കേട്ടപ്പോൾ അച്ഛാ ഞങ്ങളെല്ലാവരും രാവിലെ പോകുമല്ലോ, അമ്മയും ജോലിക്ക് പോകുമല്ലോ, പിന്നെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഈ റൂമിലായാലും പിന്നെന്താ കുഴപ്പം എന്ന് ബബിത ചോദിച്ചു. എനിക്ക് സ്വസ്ഥതയും സമാധാനവും വേണമെന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് ബാലൻ അന്നേരം മകളോട് ചോദിച്ചു. അച്ഛൻ ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ടാണ് എന്നിങ്ങനെ മകൾ അച്ഛനോട് പറയുമ്പോൾ അച്ഛനിങ്ങനെ ഒന്ന് നോക്കി, നിനക്ക് മനസ്സിലായോ, തൊട്ടതിനും പിടിച്ചതിനെല്ലാം അമ്മ ചൊറിഞ്ഞുകൊണ്ട് വരും, ഒരു സ്വൈര്യം തരത്തില്ല എന്ന് കൃഷ്ണ ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും വൈജ നടുങ്ങി. അപ്പോ കൊച്ചത് പറയുന്നു വൈജ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ആ എന്നാ വാ, നിനക്ക് കാര്യം പിടി കിട്ടിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകാൻ നോക്കും ഇവർ രണ്ടുപേരും. അപ്പോൾ ബബിത അവിടെ നിൽക്കുന്ന ബബിതയെ വിളിച്ചു. ആ റൂമിൽ എൻ്റേത് മാത്രമായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം മുകളിൽ എത്തിച്ചേക്കാൻ പറഞ്ഞു. മുകളിലോട്ട് സുഖവാസത്തിന് പോകുന്നത് പോലെ പിന്നെ താഴോട്ട് തിരിച്ചു വന്നേക്കരുത്, എന്നും അവിടെ തന്നെ താമസിച്ചോളണമെന്ന് വൈജ. ഇത് നിന്റെ അച്ഛൻ കൈതക്കൽ മാ കുഞ്ഞിരാമമേനോൻ ഉണ്ടാക്കിയത് വീ ഉണ്ടാക്കിയ വീടല്ല, നെടുമുറിക്കൽ ബാലചന്ദ്രമേനോൻ സ്വന്തം കയ്യിലെ കാശുകൊണ്ട് നിർമ്മിച്ച വീടാ. ഉം ഇവിടെ ഏത് മുറിയിൽ കിടക്കണമെന്നും എപ്പോൾ കിടക്കണമെന്നും എങ്ങനെ കിടക്കണമെന്നും ഇനി ഞാൻ തന്നെ തീരുമാനിക്കുമെന്ന് വൈജയോട് പറയുന്നു. സടകുടഞ്ഞ് എഴുന്നേറ്റില്ലേ നമ്മുടെ ബാലൻ മറ്റൊരാളായിട്ട്. അതുമാത്രമല്ല, ഈ വീട്ടിലുള്ള ഓരോരുത്തരും എവിടെയൊക്കെ കിടക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശവും ബാലചന്ദ്രന് തന്നെയാണെന്നും ബാലൻ വൈജയോട് പറയും കേട്ടോ. വൈജ ഇത് കേട്ട് കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. ബാലചന്ദ്രൻ കൈതക്കൽ മാളിക വീട്ടിൽ നിന്ന് ഒരു ചില്ലി കാശ് പോലും കൈപ്പറ്റിയിട്ടില്ല. സ്ത്രീധനമായിട്ടോ ഷെയറായിട്ടോ ഗിഫ്റ്റായിട്ടോ ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്നുള്ള കാര്യവും പറയുക. അതും പറഞ്ഞ് നമ്മുടെ ബാലനകത്തേക്ക് കയറി പോയപ്പോൾ പുച്ഛഭാവത്തോടു കൂടി വൈജ ഇങ്ങനെ നിൽക്കുന്നു. ആ വൈജ അന്നേരം നോക്കുമ്പോൾ കാണുന്ന അലീന, അലീന ഇതൊക്കെ കാണുന്നുണ്ടെന്ന് വൈജ ഇപ്പോഴാണ് കാണുന്നത്. അതിനെ കണ്ട് കലി പൂണ്ട് നിന്നിട്ട് എന്താ കാര്യം? അങ്ങനെ വൈജ ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുന്നു. മക്കളെല്ലാം മക്കളുടെ വഴിക്ക് വഴിക്ക് പോയി. അത് കഴിഞ്ഞ് അകത്തെ മുറിയിലേക്ക് ചെന്നു നമ്മുടെ ബാലൻ. അകത്തേക്ക് കയറി ചെന്നപ്പോൾ മനസ്സിലൊരു ചിരി. അപ്പോൾ എൻ്റെ മോള് ഒരുപാട് സൂക്ഷിക്കണം, കൂടെ നിൽക്കുന്ന കൂട്ടുകാരൊക്കെ ചതിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കാൻ അച്ഛൻ എന്ത് ചെയ്യും? അപ്പോൾ ഡെയിലി ഇത്രയും ടൈംസ് സ്റ്റെയർ കയറി ഇറങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല. അപ്പോൾ എനിക്കുള്ള ഫുഡ് ഹോം നേഴ്സ് മുകളിൽ എത്തിച്ച് തരുമെന്ന് കാര്യം പറഞ്ഞു. അലീന ചേച്ചിയാണോ എന്ന് കൃഷ്ണ ചോദിക്കുമ്പം ഇവിടെ പിന്നെ വേറെ ഹോം നേഴ്സ് ആടിയുള്ളത്. ഏ മോള് പോയി താഴത്തെ ബെഡ്റൂമിൽ നിന്ന് അച്ഛൻ്റെതായ എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ബബിതയും കൂടെ കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു. ആ ശരി. അല്ല, അച്ഛൻ അമ്മയോട് പിണങ്ങിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അന്ന് ചിരിച്ചു അച്ഛൻ മകൾക്ക് നേരെ നോക്കി. അച്ഛൻ സകലരോടും പിണങ്ങി കഴിഞ്ഞു എന്ന് ബാലൻ അന്നേരം പറയുക കേട്ടോ. കൊച്ചിനൊന്നും മനസ്സിലാകുന്നില്ല. മോള് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി എൻ്റെ മുറിയിൽ ഒരു കോളിംഗ് ബെല്ല് വെപ്പിക്കും. എനിക്ക് കയ്യെത്തുന്നിടത്ത് തന്നെ സ്വിച്ച് അങ്ങ് വെച്ചാൽ പോരേന്നും അദ്ദേഹം ചോദിക്കുക. അച്ഛൻ ഇതെല്ലാം ഹോസ്പിറ്റലിൽ വെച്ച് ആലോചിച്ച് വെച്ചേക്കാണല്ലേ? അപ്പൊ മോള് ചെല്ല്, അച്ഛൻ്റെ medicine, bag, office accessories, documents എല്ലാം ഇവിടെ എത്തിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചങ്ങ് പോയി. ഈ സമയത്ത് അച്ഛൻ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇറങ്ങിപ്പോയ കൊച്ച് തിരിഞ്ഞു നിന്ന് അച്ഛനെ തന്നെ നോക്കുന്നു. ബാലചന്ദ്രൻ പലതും ആലോചിച്ച് ഇങ്ങനെ ആ കട്ടിലേൽ ഇരിക്കുവാണ്, ഇനി എങ്ങനെ മുന്നോട്ട് എങ്ങനെ വേണം എന്നുള്ളൊരിത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ മറ്റു കാര്യങ്ങളിൽ ബാലചന്ദ്രൻ്റെ തീരുമാനം എന്താണെന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ അറിയാൻ കഴിയും. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.